ജനത്തിന് മാതൃകയായി ജീവിക്കുന്ന ഒരു സഭയായി ഈ സഭ എന്നും നിലകൊള്ളട്ടെ. സേവന രംഗങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സഭയായി നമുക്ക് കൂടുതൽ സമൂഹത്തിൽ സാക്ഷ്യം വഹിക്കുവാൻ സാധ്യമായി തീരട്ടെ. സർവോപരി ദൈവിക സ്നേഹത്തിൻ്റെ നിറവിൽ ഈ ലോകത്തിൽ നിലകൊള്ളുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. പ്രിയപ്പെട്ടവരെ, സഹനത്തിൻ്റെ പാതയിലൂടെ കടന്നു പോകുന്ന ഒരു സഭയാണ് നമ്മുടെ സഭ. നമുക്കറിയാം, പലതും നമുക്ക് ഭൗതികമായി നഷ്ടപ്പെട്ടുവെങ്കിലും കറപുരളാത്ത ഈ വിശ്വാസം നഷ്ടപ്പെടുത്താതെ ഈ പാരമ്പര്യങ്ങൾ ചുമലിലേറ്റിക്കൊണ്ട് ലോകമുള്ളിടത്തോളം കാലം ഇപ്രകാരം തന്നെ ഈ സഭ മുന്നോട്ട് പോകുമെന്നുള്ളതായ പ്രത്യാശയിൽ, പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുന്ന ഒരു സഭയാണ് സത്യസുറിയാനി സഭ. ഈ സഭയുടെ മക്കളായി തീരുവാൻ ദൈവമിടയാക്കിയതിൽ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. പരിശുദ്ധനായ മോർ യാക്കോബ് ബുർദോനോ ഈ സഭയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്ത ഒരു പിതാവാണ്. സഭയ്ക്കൊരു പുതിയ മുഖമുണ്ടാക്കിയ പിതാവ്. അദ്ദേഹത്തെ ഓർക്കുമ്പോൾ നമുക്ക് ജനിക്കുവാൻ, നമുക്ക് വളരുവാൻ, ദൈവത്തെ അറിയുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ, ജീവിക്കുവാൻ ഒക്കെ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുന്ന ഈ സഭയെ ഓർക്കുവാൻ, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, സഭയോടുള്ള ബന്ധത്തിൽ ശക്തിപ്പെട്ട് നിലകൊള്ളുവാൻ നമുക്കേവർക്കും സാധ്യമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. ദീർഘിപ്പിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ തൻ്റെ കരുണയും അനുഭവങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. എല്ലാവർക്കും അല്പനേരത്തേക്ക് ഇരിക്കാം. ഈ അനുഗ്രഹീത ഇടവകയുടെ വികാരിമാരായ എത്രയും ബഹുമാനപ്പെട്ട എൽദോ പോൾ തോമ്പറയച്ചൻ, പ്രിയപ്പെട്ട KP Abraham കിളിയങ്കുന്നത്തച്ഛൻ, പ്രിയപ്പെട്ട പോൾ വർഗീസ് പുതുമനക്കുടി അച്ഛൻ, പ്രിയപ്പെട്ട സഹ കാർമ്മികത്വം വഹിക്കുന്ന വൈദിക ശ്രേഷ്ഠരെ, ശുശ്രൂഷകരെ, കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധനായ മോർ യാക്കോബ് ബുർദോനോയുടെ ഓർമ്മയാണ് ഈ ഇടവകയുടെ പ്രധാന പെരുന്നാളായി ഈ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നത്. ഏകദേശം ഒരാഴ്ച കാലമായി ഈ ഇടവകയിലെ ദൈവമക്കൾ ഈ ദേവാലയത്തിലാണ്. സന്ധ്യാസമയത്തുള്ള പ്രാർത്ഥനകളിലും സുവിശേഷ യോഗത്തിലും അതേപോലെ തന്നെ രാവിലെയുള്ള വിശുദ്ധ കുർബാനയിലുമെല്ലാം സംബന്ധിച്ച് ഏറ്റവും അനുഗ്രഹകരമായി ഈ പെരുന്നാളിന് വേണ്ടി പ്രാർത്ഥനാപൂർവം ഒരുങ്ങുകയായിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായി ദേവാലയങ്ങളിൽ നടത്തപ്പെടുന്നതായ ഒരാത്മീയ ശുശ്രൂഷയാണ് ഇടവകയിൽ കഴിഞ്ഞ 91 വർഷക്കാലമായി ഒരുക്കമായി നടന്നു പോരുന്നത്. പരിശുദ്ധനായ മോർ യാക്കോബ് ബുർദോനോയുടെ തിരുശേഷിപ്പ് ഈ പരിപാവനമായ ദേവാലയത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പരിശുദ്ധനായ ചാത്തുരത്തിൽ മോർ ഗ്രിഗോറിയോസ് തിരുമേനിയാണ് ആ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചത്.
സത്യവിശ്വാസത്തെ നിലനിർത്തിയ നീതിമാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ബാവ മോർ യാക്കോബ് ബുർദോനോ എന്നാണ് അഞ്ചാം തുബുദേനിൽ മോർ യാക്കോബ് ബുർദോനോയെ വർണ്ണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനായിരുന്നു എന്നാണ്. അദ്ദേഹം പരിശുദ്ധ സഭയ്ക്ക് ഒരു പുത്തൻ ഉണർവ് നൽകിയ വിശുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു വൈദികനായിരുന്നു, തെയോഫോറോസ്. വർഷങ്ങളോളം കുഞ്ഞുങ്ങളില്ലാതെ വളരെ പ്രയാസപ്പെട്ടിരുന്ന ആ പുരോഹിതനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ദൈവം പ്രസാദിച്ച് ഒരു കുഞ്ഞിനെ നൽകി. പ്രാർത്ഥനയുടെ പരിമിത ഫലമായിരുന്നു ആ കുഞ്ഞിനെ തൻ്റെ ഭാര്യ ഉദരത്തിൽ കൈക്കൊണ്ട ആ നിമിഷം അദ്ദേഹം ഒരു വഴിപാട് നേർന്നു: ദൈവമേ, ഈ കുഞ്ഞിനെ ഞങ്ങൾ നിനക്ക് വേണ്ടി സമർപ്പിക്കും. ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്നൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല. അവരുടെ ആ പ്രാർത്ഥന, അതിൻ്റെ ഫലമെന്ന വിധം ഒരാൺകുഞ്ഞ് പിറന്നു. ആ ആൺകുഞ്ഞിന് 2 വയസ്സ് പ്രായമുള്ളപ്പോൾ തൊട്ടടുത്തുള്ളതായ ഒരു ദേറായിൽ കൊണ്ടുപോയി സമർപ്പിച്ചു. 2 വയസ്സ് മുതൽ ഈ കുഞ്ഞ് വളരുന്നത് ദേറായുടെ അന്തരീക്ഷത്തിലാണ്. അവിടെയുള്ള സന്യാസികളും സന്യാസിനികളുമൊക്കെയാണ് ഈ കുഞ്ഞിനെ വളർത്തുന്നത്. ഓർമ്മ വച്ച നാൾ മുതൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. തുടർന്ന് ആധ്യാത്മികമായ രീതിയിൽ വളരുന്നു. പൗരോഹിത്യത്തിൻ്റെതായ പടികളിലേക്ക് പ്രാർത്ഥനാപൂർവം ഒരുങ്ങുന്നു. അങ്ങനെ അദ്ദേഹം ഒരു യുവാവ് എന്ന ഒരു നിലയിലേക്കായപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ അദ്ദേഹത്തോട് പറഞ്ഞു, മോനെ, ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, നീ കുറച്ചു നാൾ വന്ന് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഭവനത്തിലൊന്ന് താമസിക്കണം. അവൻ പറഞ്ഞു, ഞാൻ ദൈവവേലയ്ക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടവനാണെങ്കിൽ എൻ്റെ ഭവനം ഇനി ഈ ദേറായാണ്. അദ്ദേഹം അവിടെ താമസിക്കുകയാണ്. കാലം കഴിഞ്ഞപ്പോൾ മാതാപിതാക്കൾ ഇഹലോകവാസം വെടിഞ്ഞു. തുടർന്ന് അദ്ദേഹമാകട്ടെ തൻ്റെ മാതാപിതാക്കളുടെ സ്വത്ത് മുഴുവനും വിറ്റ് ദരിദ്രർക്ക് കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ദൈവം തന്നിട്ടുള്ളത് ദൈവവേലയ്ക്കായിട്ടാണ്. സാധാരണക്കാർക്ക് വേണ്ടി, അവരെ കരുതുവാൻ വേണ്ടി ദൈവം നൽകിയതാണിതെല്ലാം. ഇനി അദ്ദേഹം അതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തു. അദ്ദേഹം അങ്ങനെ ഒരു ദേറായിൽ താമസിച്ച് ഒരു പുരോഹിതനായി, അതേപോലെ തന്നെ പൗരോഹിത്യത്തിൻ്റെ സ്ഥാനങ്ങളെല്ലാം തന്നെ സ്വീകരിച്ച് അദ്ദേഹം ശുശ്രൂഷ നടത്തുകയായിരുന്നു.
അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹത്തിലൂടെ അനേകം അത്ഭുതങ്ങൾ നടക്കുകയാണ്. മഴ പെയ്യാത്ത ഒരു കാലം അദ്ദേഹം പ്രാർത്ഥിച്ചു, മഴ പെയ്തു. കുരുടനായ ഒരു മനുഷ്യന് അദ്ദേഹം പ്രാർത്ഥിച്ച് സൗഖ്യം കൊടുത്തുവെന്നൊക്കെ ചരിത്രത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ കാലത്ത് എഡേസ അഥവാ ഉറഹായിൽ അദ്ദേഹമായിരിക്കുമ്പോൾ അവിടെ കീഴടക്കുവാൻ വേണ്ടിയിട്ട് ഒരു രാജാവിന്റെ നേതൃത്വത്തിൽ പടയാളികൾ വരുന്നതായ വാർത്തയറിഞ്ഞ് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കരമായൊരടയാളമുണ്ടായി. ആ അടയാളം കണ്ട് രാജ്യം കീഴടക്കുവാൻ വന്ന രാജാവും പടയാളികളുമൊക്കെ പിന്തിരിഞ്ഞോടി എന്നാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. സ്നേഹിക്കപ്പെട്ടവരെ, അദ്ദേഹം ഒരു തുകൽ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ജീവിച്ചത്. അദ്ദേഹത്തിന്റെ ഭവനത്തിൽ നിന്ന് കിട്ടിയതാണത്. തന്റെ ഭവനത്തിൽ നിന്ന് തനിക്ക് അവകാശമായി അദ്ദേഹം എടുത്തിട്ടുള്ളതും അത് മാത്രമായിരുന്നു, ഒരു കട്ടിയുള്ള വസ്ത്രം. ആ കട്ടിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് അദ്ദേഹം നടന്നതിനാലാണ് പരിശുദ്ധനായ മോർ യാക്കോബിനെ യാക്കോബ് ബുർദോനോ എന്ന് വിളിക്കുവാൻ കാരണം. ആ കാലഘട്ടത്തിൽ യാക്കോബ് എന്നു പേരുള്ള പല വിശുദ്ധന്മാരും പല പിതാക്കന്മാരും സഭയിലുണ്ടായിരുന്നു. അതുകണ്ട് അവരെ എല്ലാവരും അറിയപ്പെട്ടിരുന്നത് അവർ ജനിച്ച ദേശമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതവുമൊക്കെയായി ബന്ധപ്പെട്ടായിരുന്നു. നൈസീബീസിൽ ജീവിച്ചിരുന്ന മോർ യാക്കോബിനെ മോർ യാക്കോബ് നൈസീബീസ് എന്നും, സ്രൂഗിലെ ജീവിച്ചിരുന്ന മോർ യാക്കോബിനെ മോർ യാക്കോബ് ദസ്രൂഗ് എന്നും, പരിശുദ്ധനായ മോർ യാക്കോബ് ബുർദോനോയെ അദ്ദേഹം ഈ പരിപരുത്ത വസ്ത്രം ധരിച്ചതുകൊണ്ട് യാക്കോബ് ബുർദോനോ എന്നുമൊക്കെയാണ് വിളിച്ച് പിതാക്കന്മാർ പ്രത്യേകം പ്രത്യേകം മധ്യസ്ഥതയിൽ അഭയപ്പെട്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ ഈ കീർത്തി കോൺസ്റ്റാന്റിനോ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ ഭാര്യ, ജസ്റ്റിൻ്റെ ഭാര്യ തിയദോറ കേട്ട് അദ്ദേഹത്തെ കാണുവാനായിട്ട് ഒരിക്കൽ ആഗ്രഹിച്ചു. ഒരു പുരോഹിതന്റെ മകളായിരുന്നു രാജാവിൻ്റെ അല്ലെങ്കിൽ ചക്രവർത്തിയുടെ ഭാര്യ. അദ്ദേഹം പോകുവാനായിട്ട് വലിയ മനസ്സൊന്നും കാണിച്ചില്ല. അവസാനം പിതാക്കന്മാർ അദ്ദേഹത്തെ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ പോകുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതായിട്ട് നമ്മൾ മനസ്സിലാക്കണം. AD 451 Chalcedonian സുന്നഹദോസ് നടത്തപ്പെട്ടു. കൽക്കദോനിയൻ സുന്നഹദോസിൽ യൂത്തിക്കോസ് എന്ന പേരുള്ള ഒരുവന്റെ ഒരു വാദമായിരുന്നു, വേദവിപരീതമായിട്ടാണ് നമ്മളത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതായത് മനുഷ്യത്വം ദൈവത്തോടുകൂടെ ചേർന്നു യേശുക്രിസ്തു ജനിച്ചപ്പോൾ.
എന്നാൽ നമ്മുടെ പിതാവായ അലക്സാന്ദ്രിയയിലെ മോർ കൂറിലോസ് ഇപ്രകാരം പഠിപ്പിച്ചു, ക്രിസ്തു ദൈവത്വത്തോടും മനുഷ്യത്വത്തോടും കൂടെ ആയിരുന്നു എന്ന്. ഈ രണ്ട് രീതിയിൽ വ്യത്യസ്തമായ രണ്ട് വാദങ്ങളുണ്ടായി. രാജാവും അല്ലെങ്കിൽ ചക്രവർത്തിയും ഭരണ സംവിധാനവും യൂത്തിക്കോസിന്റെ വാദത്തോട് ആഭിമുഖ്യം പുലർത്തിയപ്പോൾ സുറിയാനി സഭയുടെ പിതാക്കന്മാർ ഉയർത്തിയതായ വാദത്തിന് അല്ലെങ്കിൽ അവരുടെ ആ പഠിപ്പിക്കലിന്, അവരുടെ വിശ്വാസത്തിന് അന്നത്തെ കാലത്ത് ചക്രവർത്തിയിൽ നിന്ന് ഒരു അംഗീകാരം ലഭിച്ചില്ല. ആയതുകൊണ്ട് എന്ത് സംഭവിച്ചു? അന്നത്തെ മെത്രാപ്പോലിത്തന്മാരെയൊക്കെ പിടിച്ച് ചിലരെ തടങ്കലിലാക്കി, ചിലരെ നാടുകടത്തി, പുരോഹിതന്മാരെ പലരെയും പിടിച്ച് കൊന്നുകളഞ്ഞു. വിശ്വാസികളെല്ലാം നാനാഭാഗത്തേക്ക് ചിതറിപ്പോയി. അങ്ങനെ പരിശുദ്ധ സുറിയാനി സഭ വലിയ ഒരു പ്രതിസന്ധിയുടെ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുകയായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് പരിശുദ്ധനായ മോർ യാക്കോബ് ബുർദോനോയെ ദൈവം സഭയുടെ സംരക്ഷകനായി എഴുന്നേൽപ്പിക്കുന്നത്. ഈ ചക്രവർത്തിനിയുടെ പ്രത്യേക താല്പര്യപ്രകാരം അദ്ദേഹം മെത്രാപ്പോലീത്തയായി. അദ്ദേഹം തുടർന്ന് മെത്രാച്ചന്മാരെയൊക്കെ വാഴിച്ച് എഡേസായുടെയും അതേപോലെ തന്നെ ഏഷ്യ മൈനാറിന്റെയും എല്ലാം ചുമതലയിൽ അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അദ്ദേഹം അനേക മെത്രാന്മാരെ വാഴിച്ചു, 2 പാത്രികീസ്മാരെ അദ്ദേഹം സ്ഥാനത്താക്കി. അതേപോലെ തന്നെ നൂറുകണക്കിന് വൈദികരെ അദ്ദേഹം പട്ടം കൊടുത്ത് സഭയുടെ ശുശ്രൂഷകരായിട്ട് ചുമതലയിൽ ആക്കി തീർക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ പ്രവർത്തന കാലഘട്ടം സഭയ്ക്ക് ഒരു പുത്തൻ ഉണർവായിരുന്നു. കാരാഗൃഹത്തിൽ കിടക്കുന്നവരെയാണ്, അല്ലെങ്കിൽ ഒരു ദേശത്തുള്ളവർക്ക് മുഴുവനും അദ്ദേഹം ആവശ്യമായിരിക്കുന്ന ആത്മീയ സൗകര്യങ്ങൾ ഒരുക്കിയിട്ട് അദ്ദേഹം അവിടെ നിന്നും അന്യദേശങ്ങളിലേക്ക് ഓടുകയായിരുന്നു. അദ്ദേഹം ഒരു ദിവസം ഏകദേശം 40 മൈലോളം ദൂരം സഞ്ചരിച്ച് ഓരോ സ്ഥലങ്ങളിൽ പോയി ഇതേപോലെ സഭയെ ശക്തിപ്പെടുത്തിയെന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സ്നേഹിക്കപ്പെട്ടവരെ, അപ്രകാരം ജീവിച്ചവനായ യാക്കോബ് ബുർദോനോ AD 578 അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. 37 വർഷത്തോളം കാലം അദ്ദേഹം സഭയിൽ അജപാലന ദൗത്യം നിർവഹിച്ചുവെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. സഭയ്ക്ക് ഒരു പുത്തൻ ഉണർവ് നൽകിയ ഒരു വിശുദ്ധന്റെ പെരുന്നാളിൽ നമ്മൾ ഇന്ന് ഭാഗവാക്കാകുന്നു.
ദൈവം അദ്ദേഹത്തെ ഒരു കാലത്ത് തെരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുപ്പ് സഭയുടെ ഒരു ഉണർവിന് കാരണമായി തീർന്നു. സഭ ഛിന്നഭിന്നമായി പോകാതെ വിശ്വാസികൾക്ക് ആരാധനയുടെ ഐക്യം വഴി ഒരുമിച്ച് കൂടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള സൗകര്യത്തിലായി. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, കാലം ചെയ്ത ഭാഗ്യസ്മരണാർഹനായ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായെ മലങ്കരയുടെ യാക്കോബ് ബുർദോനോ എന്ന പേര് പരിശുദ്ധ സിംഹാസനം നൽകി ആദരിച്ചത്. ഈ സഭ ഒരു കാലത്ത് പീഡനങ്ങളിലൂടെ ഇല്ലായ്മ ചെയ്യപ്പെടുമോ എന്നുള്ളതായ സ്ഥിതിവിശേഷത്തിലേക്ക് ആയി സഭാമക്കളേറെ ഭാരപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ദൈവം ഉയർത്തിച്ച അല്ലെങ്കിൽ ദൈവം എഴുന്നേൽപ്പിച്ച ഒരു യാക്കോബ് ബുർദോനോ, മലങ്കരയുടെ യാക്കോബ് ബുർദോനോ ശ്രേഷ്ഠ ബാവാ തിരുമേനി ആയിരുന്നു. പ്രിയപ്പെട്ടവരെ, കാലാകാലങ്ങളിൽ സഭയുടെ നിലനിൽപ്പിനും സഭയുടെ കെട്ടുറപ്പിനും വേണ്ടി പിതാക്കന്മാരെ അല്ലെങ്കിൽ ദൈവജനത്തെ ഉയർത്ത് എഴുന്നേൽപ്പിച്ച് അല്ലെങ്കിൽ ആക്കി തീർക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വലിയൊരു തെരഞ്ഞെടുപ്പും ഒരു നിയോഗവുമൊക്കെ എല്ലാ കാലങ്ങളിലും സഭയിലുണ്ടായിട്ടുണ്ട്. പരിശുദ്ധനായ മോർ യാക്കോബ് ബുർദോനോയുടെ ജീവിതം ഇന്ന് നാം വിശകലനം ചെയ്യുമ്പോൾ സഭയുടെ ഒരു വിശ്വാസി എന്ന രീതിയിൽ ഈ സഭയ്ക്കായിട്ട് എന്ത് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ആഴത്തിൽ ഒന്ന് ചിന്തിക്കുന്നത് നമുക്ക് അഭികാമ്യമായിരിക്കും, അല്ലെങ്കിൽ ഈ പെരുന്നാളിൻ്റെ ഈ കൂടിവരവിൽ ഏറ്റവും അനുഗ്രഹകരമായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കട്ടെ. സഭയുടെ ഇടവകയുടെ കൂട്ടായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാൻ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നിയോഗം തന്നിട്ടുണ്ട്. ആ നിയോഗത്തെ യോഗ്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമായി തീരണം. സഭയെക്കുറിച്ച് നമുക്കറിയാം, അപ്പോസ്തോലികമായ പാരമ്പര്യം നിലനിർന്നു പോകുന്ന ഒരു സഭയാണ് പരിശുദ്ധ സുറിയാനി സഭ. ഇന്നത്തെ സഭയുടെ ഏറ്റവും വലിയൊരു വെല്ലുവിളി ഈ സഭയുടെ പാരമ്പര്യങ്ങളും ഇതിൻ്റെ വിശ്വാസ സംഹിതകളുമൊക്കെ ഇല്ലാതാക്കുവാനുള്ളതായ ബാഹ്യമായ ശക്തിയുടെ കടന്നാക്രമണമാണ്. അത് പല സ്ഥലങ്ങളിലും പ്രത്യക്ഷമായും പരോക്ഷമായൊക്കെ നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതൊരു വലിയ വെല്ലുവിളിയായി സ്വീകരിച്ച് ഈ സഭയുടെ കറപുരളാത്ത വിശ്വാസം നെഞ്ചിലേറ്റിക്കൊണ്ട് ഇതിൻ്റെ പാരമ്പര്യങ്ങളിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ നമുക്കേവർക്കും സാധ്യമായി തീരണം. ഇന്ന് പലരും സഭയുടെ പല പാരമ്പര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പൊതുവെ പറയുന്നതായ ഒരു അഭിപ്രായമാണ്, എന്താ ഇതിൻ്റെയൊക്കെ ആവശ്യകത, ഇങ്ങനെയൊക്കെയാ വേണ്ട കാര്യമുണ്ടോ, ഇങ്ങനെയൊക്കെയാണോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ പിതാക്കന്മാർ ഒന്നും കാണാതെ ഇപ്രകാരമുള്ള പാരമ്പര്യങ്ങളൊന്നും നമുക്ക് കൈമുതലാക്കി അവശേഷിപ്പിക്കും അവർ അവശേഷിപ്പിച്ച ആ പാരമ്പര്യങ്ങൾ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കുവാനായിട്ട് സാധ്യമായി തീരട്ടെ. രണ്ടാമതായി സഭയുടെ വലിയൊരു ഉത്തരവാദിത്തമാണ് അന്നത്തെ കാലത്ത് യാക്കോബ് ചിതറിക്കിടന്നിരുന്നതായ സഭാമക്കളെ ഒരുമിച്ച് ചേർത്തതുപോലെ ഇന്നത്തെ ഈ കാലഘട്ടത്തിലും ചിതറിക്കിടക്കുന്നതായ സഭാമക്കൾക്ക് നേതൃത്വം കൊടുത്ത് അവരെ ഒന്നാക്കി തീർക്കുക എന്നുള്ളത്. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും, ഈ സഭ വിട്ടുപോയ പലരും മാതൃസഭ ഇതെന്ന് കരുതി ഇതിലേക്ക് മടങ്ങി വരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്രകാരമുള്ള സംവാദങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നതായ ഒരു ലോകത്താണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്നായിരിക്കുന്നത്. ചിതറിപ്പോകുന്ന ജനം ഒരുമിച്ച് ചേർക്കപ്പെടണം. ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പലരും കുടിയേറിപ്പോകുന്നുണ്ട്. ചിലരൊക്കെ പഠിക്കുവാൻ മറ്റാവശ്യങ്ങൾക്കൊക്കെയായിട്ട് ജോലി സംബന്ധമായൊക്കെ പോകുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നവർ ഈ പൗരാണികമായ സഭയുടെ വിശ്വാസത്തിൽ ബലപ്പെട്ട് ജീവിക്കുന്നവരായി തീരണം. അവർ നഷ്ടപ്പെട്ടു പോകാതിരിക്കുക, അവരെ ചേർത്ത് നിർത്തുക എന്നുള്ളത് സഭയുടെ വലിയൊരു കടമയും ഉത്തരവാദിത്വവുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചിതറിക്കിടക്കുന്നവരെ ഒരുമിച്ച് ചേർക്കുവാൻ സഭയ്ക്ക് സാധ്യമായി തീരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും വിശുദ്ധ കുർബാനാർപ്പണവും പൗരോഹിത്യവും കൂദാശപരമായ അനുഷ്ഠാനങ്ങളുമൊക്കെ സഭയെ ചേർത്ത് നിർത്തുകയാണ്. വിശുദ്ധനായ മോർ യാക്കോബ് ചെന്നതായ സ്ഥലങ്ങളിലൊക്കെ പട്ടക്കാരെ നിയോഗിച്ചു, പുരോഹിതന്മാരെ പട്ടം കെട്ടി ചുമതലപ്പെടുത്തി. അവിടെ വിശുദ്ധ കുർബാന ആരംഭിക്കുകയും പൗരോഹിത്യത്തിൻ്റെതായ കർമ്മങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ അവിടെ നിറവേറപ്പെടുകയും ചെയ്തു. വാസ്തവത്തിൽ സഭയുടെ നിലനിൽപ്പ് പുരോഹിതന്മാരിലൂടെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രകാരം പ്രാർത്ഥനയിൽ ചെല്ലുന്നുണ്ട്, മേൽപ്പട്ടക്കാർ പട്ടക്കാരോട് ശമ്മാശന്മാർ ഏർപ്പാടാക്കി കർത്താവ് വരെ ഭൂമിയതിങ്കൽ. ഒരു ചിന്തകൻ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തുവിന് പ്രവർത്തിക്കുവാനായിട്ട്, ഈ ലോകത്തിൽ പ്രവർത്തിക്കുവാനായി ക്രിസ്തു പുരോഹിതന്മാരെ നിയോഗിച്ചു. തൻ്റെ പ്രവർത്തനങ്ങൾ ഈ പുരോഹിതരിലൂടെ ഈ ലോകത്തിൽ നിറവേറപ്പെടണമെന്ന് ക്രിസ്തു ആഗ്രഹിച്ചു. വാസ്തവത്തിൽ ഇന്ന് സഭയിലൂടെ നിറവേറപ്പെടുന്നത് അതുതന്നെയാണ്. ഒരു പുരോഹിതന്റെ അടുക്കൽ വന്നാണ് ഒരു വിശ്വാസി തൻ്റെ പാപങ്ങൾ ഏറ്റുപറയുന്നത്. കാരണം ആ പുരോഹിതൻ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും മധ്യസ്ഥനാണ്. അതേപോലെ തന്നെ ആരാധന അണയ്ക്കുന്നു, കൂദാശകൾ സ്വീകരിക്കുന്നു, പൗരോഹിത്യത്തിൻ്റെതായ നൽവരങ്ങളൊക്കെ സഭാവിശ്വാസികൾ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. സ്നേഹിക്കപ്പെട്ടവരെ, ആ പാതയിലൂടെ തന്നെ നമുക്ക് നമ്മുടെ ക്രമീകരണങ്ങൾ മുന്നോട്ട് നയിക്കുവാൻ സാധ്യമാകണം. 7-ാം നൂറ്റാണ്ടിൽ പരിശുദ്ധനായ മോർ യാക്കോബ് ഈ സഭയെ നിലനിർത്തിയത് പൗരോഹിത്യത്തിൻ്റെ ആ വലിയ നൽവരം പ്രദാനം ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് ആ വലിയ അനുഭവത്തിൽ നമുക്ക് നിലനിന്നു പോകുവാൻ സാധ്യമായി തീരട്ടെ. വീണ്ടും നമുക്കറിയാം, നമ്മുടെ സഭയുടെ ഏറ്റവും വലിയൊരു മഹത്വമാണ് സഭയുടെ ഏറ്റവും അനുഗ്രഹീതമായ ഭാഷയായ സുറിയാനി ഭാഷ. സുറിയാനി ഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ, സുറിയാനി ഭാഷയിൽ ആരാധനയണയ്ക്കുമ്പോൾ അവിടെ ദൈവികമായിരിക്കുന്ന വലിയൊരു നിറവ് അനുഭവപ്പെടുവാൻ സാധിക്കുകയാണ്. വിശുദ്ധനായ മോർ യാക്കോബിന്റെ കാലത്ത് അന്ന് സുറിയാനിയിൽ എഴുതപ്പെട്ടതായ മതഗ്രന്ഥങ്ങളും അതേപോലെ തന്നെ പ്രാർത്ഥനാ പുസ്തകങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരു സ്ഥിതിവിശേഷത്തിലേക്കായി. കാരണം പുരോഹിതന്മാർ നഷ്ടപ്പെട്ടു, മെത്രാച്ചന്മാർ നാടുകടത്തപ്പെട്ടു, സഭയ്ക്ക് നേതൃത്വമില്ല, പ്രാർത്ഥിക്കുവാൻ ആളുകളില്ല, ആരാധനാലയങ്ങളൊക്കെ പൂട്ടപ്പെട്ടു. എവിടെയും എവിടെയും നിസ്സംഗതയും അതേപോലെ തന്നെ നിശബ്ദതയും ഒക്കെ ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനകൾ, സുറിയാനി ഭാഷയിൽ എഴുതപ്പെട്ടതായ പ്രാർത്ഥനകൾ വീണ്ടും വീണ്ടും ക്രമീകരിച്ച് ഈ സഭയുടെ അനുഗ്രഹത്തിനായിട്ട് നൽകപ്പെടുകയാണ്. സ്നേഹിക്കപ്പെട്ടവരെ, കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ വിശ്വാസികൾ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് പല ഭാഗത്തേക്കായി കുടിയേറി പാർത്തപ്പോൾ അവിടെ ട്രാൻസ്ലേഷൻ അല്ലെങ്കിൽ ആ ഭാഷ വിവർത്തനമൊക്കെ ചെയ്യപ്പെട്ടു എങ്കിലും, തർജിമയൊക്കെ ചെയ്യപ്പെട്ടു എങ്കിലും അതിൻ്റെതായ പൗരാണികതയും മഹത്വവും ഒക്കെ ഇന്നും നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നു. ഒരു ആരാധനയിൽ എത്ര സ്ഥലങ്ങളിലാണ് നമ്മൾ സുറിയാനി ഭാഷ ഉപയോഗിച്ചു പോരുന്നത്. ഇതൊക്കെ നമ്മുടെ സഭയുടെ ആ കൂട്ടായ്മ, സഭയുടെ ആ ശ്രേഷ്ഠത എല്ലാം വിളിച്ചറിയിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആകയാൽ ഈ സഭയിൽ ശക്തിയുക്തം നമുക്ക് നിലകൊള്ളുവാൻ സാധ്യമായി തീരട്ടെ. വിശ്വാസത്തിൽ ബലപ്പെട്ട് നമുക്ക് വളരുവാൻ സാധ്യമായി തീരട്ടെ. ആരാധനയുടെ ഐക്യത്തിൽ ദൈവത്തെ അനുഭവിച്ചറിഞ്ഞ് ജീവിക്കുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. പരസ്പരമുള്ള ഐക്യത്തിലും ബന്ധത്തിലും നമുക്ക് കൂടുതൽ ശക്തിപ്പെട്ട് നമ്മുടെ ആത്മീയ ജീവിതത്തെ പോഷിപ്പിക്കുവാൻ ഇടയാകട്ടെ. നേതൃത്വ സ്ഥാനത്തായിരിക്കുന്നവർ കൂടുതൽ എളിമപ്പെട്ട് ജനത്തിന് മാതൃകയായി ജീവിക്കുന്ന ഒരു സഭയായി ഈ സഭ എന്നും നിലകൊള്ളട്ടെ. സേവന രംഗങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സഭയായി നമുക്ക് കൂടുതൽ സമൂഹത്തിൽ സാക്ഷ്യം വഹിക്കുവാൻ സാധ്യമായി തീരട്ടെ. സർവോപരി ദൈവിക സ്നേഹത്തിൻ്റെ നിറവിൽ ഈ ലോകത്തിൽ നിലകൊള്ളുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. പ്രിയപ്പെട്ടവരെ, സഹനത്തിൻ്റെ പാതയിലൂടെ കടന്നു പോകുന്ന ഒരു സഭയാണ് നമ്മുടെ സഭ.
നമുക്കറിയാം, പലതും നമുക്ക് ഭൗതികമായി നഷ്ടപ്പെട്ടുവെങ്കിലും കറപുരളാത്ത ഈ വിശ്വാസം നഷ്ടപ്പെടുത്താതെ ഈ പാരമ്പര്യങ്ങൾ ചുമലിലേറ്റിക്കൊണ്ട് ലോകമുള്ളിടത്തോളം കാലം ഇപ്രകാരം തന്നെ ഈ സഭ മുന്നോട്ട് പോകുമെന്നുള്ളതായ പ്രത്യാശയിൽ, പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുന്ന ഒരു സഭയാണ് സത്യസുറിയാനി സഭ. ഈ സഭയുടെ മക്കളായി തീരുവാൻ ദൈവമിടയാക്കിയതിൽ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. പരിശുദ്ധനായ മോർ യാക്കോബ് ബുർദോനോ ഈ സഭയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്ത ഒരു പിതാവാണ്. സഭയ്ക്കൊരു പുതിയ മുഖമുണ്ടാക്കിയ പിതാവ്. അദ്ദേഹത്തെ ഓർക്കുമ്പോൾ നമുക്ക് ജനിക്കുവാൻ, നമുക്ക് വളരുവാൻ, ദൈവത്തെ അറിയുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ, ജീവിക്കുവാൻ ഒക്കെ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുന്ന ഈ സഭയെ ഓർക്കുവാൻ, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, സഭയോടുള്ള ബന്ധത്തിൽ ശക്തിപ്പെട്ട് നിലകൊള്ളുവാൻ നമുക്കേവർക്കും സാധ്യമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. ദീർഘിപ്പിക്കുന്നില്ല. ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ചേലാട് ദേശത്തോട് വ്യക്തിപരമായ ഒരു ബന്ധം ബലഹീനായി എനിക്കുണ്ട്. അതിനുള്ള കാരണം എൻ്റെ വല്യപ്പച്ചൻ കാലം ചെയ്ത പുണ്യശ്ലോകനായ ഒസ്താത്യോസ് തിരുമേനി ഇവിടെ ഈ ചേലാട് സെൻറ്റ് സ്റ്റീഫൻ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകനായിരുന്നു. 1940-50 കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ സഭാശുശ്രൂഷയും വൈദികനായുള്ള ശുശ്രൂഷയും അതേപോലെ തന്നെ പ്രധാന അധ്യാപകനെന്ന രീതിയിൽ സ്കൂളിൽ അദ്ദേഹമായിരുന്നു. ആ രീതിയിലൊക്കെ ഈ ദേശത്തിന് ഒരു സുപരിചിതനായ ഒരു വ്യക്തിയായിരുന്നു, ഒരു പുരോഹിതനായിരുന്നു. തിരുമേനി പലപ്പോഴും ഈ ദേശത്തെക്കുറിച്ച് പറയുന്നത് ഞാൻ എൻ്റെ ബാല്യകാലം മുതൽ കേട്ടിട്ടുണ്ട്. ഇവിടെ നിന്നും പലരും തിരുമേനിയെ വന്ന് കാണുകയും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തിൻ്റെ വിശേഷങ്ങളൊക്കെ തിരുമേനിയെ അറിയിക്കുകയും ചെയ്തതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അത്രയും വലിയ ഒരടുപ്പം തിരുമേനിക്ക് ഈ ചേലാട് ദേശത്തോട് ഉണ്ടായിരുന്നു. വടകര സ്കൂളിലേക്ക് മാറിപ്പോകുന്ന സമയം വരെയും ഇവിടെ ചുമതലയിൽ ആയിരുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ എൻ്റെ ചെറുപ്രായം മുതൽ ഞാൻ കേട്ടുകൊണ്ടിരുന്ന ഒരു നാടാണ് ചേലാട്. അതുകൊണ്ടാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്, ഈ ഭാഗത്തൂടെ യാത്ര ചെയ്യുമ്പോൾ, ഈ പള്ളിയിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ ഇടവക പള്ളിയും മോർ സ്തേഫാനോസ് സഹദായുടെ നാമത്തിലുള്ള പള്ളിയാണ്. ആ രീതിയിൽ വലിയ ഒരു ഇൻറ്റിമസി, ഒരടുപ്പം ഈ ഇടവകയോട് ഉണ്ട് എന്ന് പ്രത്യേകം ഓർക്കുകയാണ്. കൂത്താട്ടുകുളം, അതേപോലെ തന്നെ എൻ്റെ ഭവനമായിരിക്കുന്ന പുതുവേലി ഭാഗത്ത് നിന്ന് വെട്ടിച്ചിറ തുടങ്ങിയ ഭവനങ്ങളൊക്കെ അവിടെ നിന്നുമൊക്കെ ഈ ദേശത്തേക്ക് ഒരു കാലത്ത് കുടിയേറി പാർത്തവരാണ്. പ്രിയപ്പെട്ടവരെ, ഈ പള്ളിയിൽ ഇന്നേ ദിവസം, ഈ പ്രധാന പെരുന്നാൾ ദിവസം, പരിശുദ്ധനായ മോർ യാക്കോബ് ബുർദോനോയുടെ മധ്യസ്ഥതയിൽ വിശുദ്ധാരാധന അർപ്പിക്കുവാൻ, നിങ്ങളേവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ദൈവം തന്നതായ ഈ വലിയ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ ഇടവക കൂടുതൽ ആത്മീയവും ഭൗതികവുമായി ഉയരുകയും വളരുകയും ചെയ്യട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനി ബലിയർപ്പിച്ച ഈ പരിപാവനമായ ബലിപീഠം, എത്രയോ പുണ്യപ്പെട്ട പിതാക്കന്മാർ ബലിയർപ്പിച്ച ഈ പരിശുദ്ധ മദ്ബഹ, അതൊക്കെ നിങ്ങൾ അതിൻ്റേതായ പവിത്രത നഷ്ടപ്പെട്ടു പോകാതെ സംരക്ഷിക്കുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട എൽദോ പോൾ അച്ഛനെ ഓർക്കുന്നു. അദ്ദേഹം ഈ സഭയിൽ അനേക ഇടവകകളിൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ കാലയളവ് ആ ഇടവകകൾക്കൊക്കെ അതിൻ്റേതായ അനുഗ്രഹങ്ങളുണ്ടായിട്ടുണ്ട്. ഹൈറേഞ്ചിലും കോഴിക്കോട് ഭദ്രാസനത്തിലും ഈ കോതമംഗലം മേഖലയിലുമൊക്കെ അദ്ദേഹം നടത്തിയതായ ശുശ്രൂഷകളെ ഈ തരുണത്തിൽ പ്രത്യേകം ഓർക്കട്ടെ. പ്രിയപ്പെട്ട കിളിയങ്കുന്നത്ത് എബ്രാഹാം അച്ഛൻ, സജി അച്ഛൻ, അതേപോലെ തന്നെ വർഗീസ് പോൾ പുതുമനക്കുടി അച്ഛൻ. എബ്രാഹാം അച്ഛൻ അദ്ദേഹത്തെയും വർഷങ്ങളായി ഉള്ള പരിചയമുണ്ട്. വർഗീസ് പോൾ അച്ഛൻ ബലഹീനായ എന്നോടൊപ്പം ഡൽഹി ഭദ്രാസനത്തിൽ ഒരു വൈദികനായിട്ട് ശുശ്രൂഷയിലുണ്ടായിരുന്നു. അവരെയൊക്കെ ഓർക്കുകയും അവരുടെ ശുശ്രൂഷകൾ ഇടവകയ്ക്ക് കൂടുതൽ ഫലവത്തായി തീരട്ടെ എന്ന് ഈ തരുണത്തിൽ വിനയപൂർവ്വം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇടവകയെ നന്ദിയോടെ ഓർക്കട്ടെ. നേതൃത്വം ബഹുമാനപ്പെട്ട വൈദികരെങ്കിൽ ഇടവകയുടെ എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ട്രസ്റ്റിമാരുണ്ട്, മാനേജിംഗ് കമ്മിറ്റിയുണ്ട്. ഈ പെരുന്നാളിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിവിധ സബ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാം എല്ലാം അനുഗ്രഹത്തിനായിട്ട് തീരട്ടെ, എല്ലാം എല്ലാവരുടെയും നന്മയ്ക്കായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ആധ്യാത്മിക സംഘടനകളെ ഓർക്കുന്നു. യൂത്ത് അസോസിയേഷൻ, മർത്തമറിയാം സമാജം, സൺഡേ സ്കൂള്, അതേപോലെ തന്നെ ഗായസംഘം തുടങ്ങി എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളെ കൂടിക്കണ്ടതിലുള്ളതായ സന്തോഷം അറിയിച്ച് പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നുകൂടെ ഈ തരുണത്തിൽ വിനയപൂർവ്വം ആവശ്യപ്പെട്ട് ഈ പുണ്യവാന്റെ മധ്യസ്ഥത രാവും പകലും ഏവർക്കും കൂട്ടും കാവലും മാധ്യസ്ഥവുമായി ഭവിക്കട്ടെ എന്ന് വിനയപൂർവ്വം വിനയപൂർവ്വം ആഗ്രഹിച്ചു.